Cherupuzha ഗ്രാമപഞ്ചായത്തിന്റെയും പാലാവയൽ ലയൺസ് ക്ലബിന്റെയും നേതൃത്വത്തിൽ നടത്തുന്ന പുളിങ്ങോം ടൗൺ ശുചിത്വവൽക്കരണ പദ്ധതിക്ക് തുടക്കമായി. പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. ചെറുപുഴ പഞ്ചായത്ത്, പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രം, പുളിങ്ങോം വ്യാപാരി വ്യവസായി ഏകോപന സമിതി, ടാക്സി തൊഴിലാളി യൂണിയൻ, സംയുക്ത ചുമട്ടുതൊഴിലാളി യൂണിയൻ, സംയുക്ത ഓട്ടോ തൊഴിലാളി യൂണിയൻ, ടിംബർ മർച്ചന്റ്സ് അസോസിയേഷൻ, മൈത്രി സാംസ്കാരിക നിലയം, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ സിബി എം തോമസ്, മാത്യു കാരിത്താങ്കൽ, ഹെൽത്ത് ഇൻസ്പെക്ടർ ഷെരീഫ് എന്നിവർ നേതൃത്വം നൽകി.
ഒരുമിച്ച് ചേർന്ന് നമ്മുടെ ഈ കൊച്ച് പട്ടണത്തെ മനോഹരമാക്കുന്നതിന് വേണ്ടിയും മാലിന്യമുക്തമാക്കുന്നതിനും വേണ്ടിയുള്ള ശ്രമത്തിൽ പങ്കാളികളാവുന്നു എന്നതാണ് ആ സന്തോഷകരമായ വസ്തുത. ബഹുമാനപ്പെട്ട പുളിങ്ങോം പാലാവയൽ ലയൺസ് ക്ലബിൻ്റെ പ്രസിഡന്റ് പ്രിയ സുഹൃത്ത് ജെ.പി. ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വച്ചപ്പോൾ ജെ.പി. പറഞ്ഞതുപോലെ തന്നെ ഇരുകൈയും നീട്ടി 100% സന്തോഷത്തോടു കൂടി ഹൃദയപൂർവ്വം അത് ഏറ്റെടുക്കുകയായിരുന്നു. സംഘാടക സമിതി സിബിയുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്തപ്പോൾ വീണ്ടും ഒരുപാട് സന്തോഷം തോന്നി. കാരണം ലയൺസ് ക്ലബിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ വ്യാപാരി സമൂഹവും ഇവിടുത്തെ എല്ലാ വിഭാഗം തൊഴിലാളികളും അവരുടെ പ്രതിനിധികളും ആ സംഘാടക സമിതിയിൽ പങ്കെടുത്തിരുന്നു. ഇന്നിപ്പോൾ ഈ ഉദ്ഘാടന വേളയിൽ സമൂഹത്തിൻ്റെ പരിച്ഛേദം പൂർണ്ണമായും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരുപാട് സന്തോഷകരമാണ്. മാതൃക.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് CHERUPUZHA COOPERATIVE HOSPITAL. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, ജനറൽ മെഡിസിൻ, ENT വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, NICU, PICU, ECG സൗകര്യങ്ങൾ. അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. CHERUPUZHA COOPERATIVE HOSPITAL. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിങ്ങിനും 04985242140, mobile 6238064141.